ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്തൊരു വെറൈറ്റി ഈസി റെസിപ്പി വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നമുക്ക് സ്കൂളിലും മക്കൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നമുക്ക് സ്നാക്സ് ആയിട്ടോ കഴിക്കാൻ പറ്റിയ ഈസി റെസിപ്പി വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഈസി റെസിപ്പി വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ നമുക്കിവിടെ ഒരു 3 പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. 3 പൊട്ടറ്റോ, ചെറിയ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് നൈസായിട്ടുള്ള ചെറുതായിട്ട് നമുക്കൊന്ന് ഈ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വയ്ക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ വീത്തി കൊടുക്കാം. ആ ഓയിലോട്ട് നമുക്ക് ഈ പൊട്ടറ്റോ എല്ലാം ഒന്ന് അടുക്കി വെക്കണം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. കുറച്ച് ഓയിൽ മതിയാകും. ഈ പാനിലോട്ട് എല്ലാ പൊട്ടറ്റോയും ഇങ്ങനെ നമുക്ക് അടുക്കി വെക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, അതായത് നമുക്കുള്ള എരിക്കനുസരിച്ചുള്ള, നമ്മളിവിടെ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം മുളക് പൊടിയും കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ആദ്യം നമുക്കിതിന് മുകളിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇങ്ങനെ മുകളിൽ തൂക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ഫ്ലെയിം നല്ല ലോയിലാക്കി വെക്കണം. പൊട്ടറ്റോ നല്ലതുപോലെ വേവാനുള്ളത് കൊണ്ട് ഒന്ന് ഫ്ലെയിം ലോയിലാക്കി വെച്ച് നമുക്ക് ഫ്രൈ ചെയ്ത് ഇങ്ങനെ മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 4 മുട്ട ഒന്നൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ച് വീത്തി കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പ്, അതുപോലെ കുരുമുളക് പൊടിയും ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിയണം. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒരു തക്കാളി, ആ തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്തതും ക്യാപ്സിക്കം, ഹാഫ് ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്തതും ഒരു 2-3 പിടി മല്ലിയില അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കുള്ള എരിക്കനുസരിച്ചാണ്. മുളക് പൊടി ഇപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് പച്ചമുളക് ഇടാൻ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം. ഞാൻ കുട്ടികളുള്ളത് കൊണ്ടാണ് പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല, മുളക് പൊടിയാണ് ആഡ് ചെയ്തത്. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയുടെ മുകളിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പക്ഷത്തും വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഫ്ലെയിം നല്ലതുപോലെ ലോയിലാക്കി വെച്ച് വേണം ഇത് ഒഴിക്കാൻ വേണ്ടി. ഇനി നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി നമുക്ക് വേറൊരു പാനിലോട്ട് ഇതൊന്ന് മറിച്ചിടാം. മുകൾ വശവും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയാണ്.
കണ്ടോ, നല്ല ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെജിറ്റബിൾ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ നമുക്ക് ക്യാരറ്റൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റും ക്യാബേജും ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. എന്തായാലും ഇഷ്ടപ്പെടും. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയും മയണൈസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും. Thank you.